എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ തെക്ക് കൊച്ചുമുറി മുന്നൂറ്റി എഴുപത്തിയെട്ടാം നമ്പർ ശാഖായോഗത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. സമ്മേളനം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിൽപ്പെട്ട തെക്ക് കൊച്ചുമുറി മുന്നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ശാഖായോഗത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ വിതരണം നടത്തി. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. സമ്മേളനം S N D P union secretary P Pradeep Lal നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് മൊമന്റോ വിതരണം നടത്തി. ശാഖായോഗം പ്രസിഡന്റ് ഡി ബിജു അധ്യക്ഷനായി. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി, യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ഭാസുര മോഹനൻ, ശാഖാ സെക്രട്ടറി എൻ സുരേന്ദ്രൻ, ശാഖാ വൈസ് പ്രസിഡന്റ് ബി രാജേന്ദ്രൻ, ശാഖാ വനിതാ സംഘം സെക്രട്ടറി സുജാത, വനിതാ സംഘം ശാഖാ പ്രസിഡന്റ് ബിന്ദു തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ ദൈവദശക ആലാപന മത്സരവും നടത്തി. C D net news, Kayamkulam.